കബനിയുടെ തീരത്തെ പാടശേഖരങ്ങളിൽ കൊടിയ വേനലിലും നെൽകൃഷിയുമായി ഗൗഡ സമുദായം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കർണാടകയിൽ നിന്ന് കുടിയേറിയ ഗൗഡ സമുദായം മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായി മരക്കടവിലാണ് തിങ്ങിപ്പാർക്കുന്നത്. പാരമ്പര്യമായി നെൽകൃഷിയെ സംരക്ഷിച്ചു വരികയാണ് ഇവർ.
കർണാടക അതിർത്തിയോട് ചേർന്ന പ്രദേശമാണ് മരക്കടവ്. ഇവിടെ 70ഓളം ഗൗഡ കുടുംബാംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ എല്ലാവരും നെൽകൃഷി ചെയ്യുന്നവരാണ്. മൈസൂറിനടുത്ത ചിത്രദുർഗയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ എത്തിയത്. അന്നു മുതൽ കാർഷിക വൃത്തിയെ പരിപാലിച്ചു പോരുന്നവരാണ് ഇവർ. പുൽപ്പള്ളി മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളും വരണ്ടുണങ്ങുമ്പോഴും ഇവർ താമസിക്കുന്ന വീടുകളോട് ചേർന്നുള്ള കൃഷിയിടങ്ങൾ പച്ചപ്പിൽ തന്നെയാണുള്ളത്.
ഞങ്ങൾ ഇവിടെ വർഷത്തിൽ രണ്ട് കൃഷി എടുക്കുന്നുണ്ട്, പുഞ്ചയും നഞ്ചയായിട്ട്. വെള്ളത്തിന് വലിയ ക്ഷാമമൊന്നുമില്ല. പുഴയിൽ വെള്ളം കുറവാണെങ്കിൽ തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കൃഷിയാണ് മെയിൻ.
നോക്കത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നെൽകൃഷി ശ്രദ്ധേയ കാഴ്ചയാണ്. പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തും മറ്റുമാണ് കൃഷി സംരക്ഷിച്ചു വരുന്നത്. പുതുതലമുറയും കാർഷിക മേഖലയെ കൈവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. News bureau, Pulpally.